Ernakulam മലയാറ്റൂരിൽ കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണം. ഇല്ലിത്തോട്ടിൽ സ്വദേശി ശശിയുടെ വീടിന് നേരെയാണ് ആക്രമണമുണ്ടായത്. വീടിന്റെ ഭിത്തി ദേഹത്ത് വീണ് ശശിയുടെ ഭാര്യ വിജിക്ക് പരിക്കേറ്റു. നാട്ടുകാരും വനവകുപ്പും ആനക്കൂട്ടത്തെ വനത്തിലേക്ക് കയറ്റിവിട്ടു. അർച്ചന ചേരുന്നു. അർച്ചന, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഷമി, ഇന്ന് രാത്രി 11 മണിയോടെയാണ് കൂട്ടമായി എത്തിയ കാട്ടാനകൾ ഇത്തരത്തിൽ വീട് ആക്രമിക്കുന്ന സ്ഥിതി ഉണ്ടായത്. ഇല്ലിത്തോട്ടിൽ ശശിയുടെ വീടിന് നേരെയാണ് ആക്രമണം നടന്നത്. വീട് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. വീടിന്റെ ഭിത്തി ദേഹത്ത് വീണ് ശശിയുടെ ഭാര്യ വിജിക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ പോലീസും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ചേർന്നാണ് ആശുപത്രിയിൽ എത്തിച്ചത്. ഒപ്പം നാട്ടുകാരും വനംവകുപ്പും അപ്പോൾ തന്നെ ആനക്കൂട്ടത്തെ വനത്തിലേക്ക് കയറ്റിവിടുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും രൂക്ഷമായ കാട്ടാന ശല്യമുള്ള പ്രദേശമാണ് ഇവിടമെന്നാണ് നാട്ടുകാർ പറയുന്നത്. പലതവണ ഇത്തരത്തിലുള്ള ആനക്കൂട്ടം ഇവിടെ എത്തി വലിയ നാശനഷ്ടങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാലും കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രിയാണ് ഇത്തരത്തിലൊരു ആക്രമണം വീണ്ടും ഉണ്ടാകുന്നത്. ഷമി.
അർച്ചനയാണ് വിവരങ്ങൾ നൽകിയത്.